മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വളരെ വലിയ ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മൗദൂദി ചാനലിൽ ആ അടുപ്പുകൂട്ടികളുടെ ലേറ്റസ്റ്റ് ഒരു മൊണ്ണത്തരം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ആ ഒരു വീഡിയോ ഒക്കെ കണ്ടാൽ തന്നെ ഏതെങ്കിലും ബോധമുള്ള ഈ പറയുന്ന ഇറാൻ പ്രേമികളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കുക. അജാതി മൊണ്ണത്തരാണ് അടുപ്പ് കൂട്ടി അവർ നിരന്തരം പറയുന്നത് എന്ന് നമുക്കതിവിടെ കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഇസ്രായേൽ ഇറാഖ് ഇറാനിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ കുറിച്ചൊന്ന് പരിശോധിക്കാം. അതേ അതേപോലെ തന്നെ അമേരിക്ക ഇറാനെതിരെ വീണ്ടും നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പുറത്ത് വന്നിട്ടുള്ളതാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് ഇറാനിലെ വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണം നടത്തിയത്. പ്രധാനമായിട്ടും അഞ്ച് യു അതായത് അഞ്ച് സൈനിക താവളങ്ങളിലേക്ക് ആക്രമണം നടത്തി അതിലൂടെ പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ, ഇറാന്റെ പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ നേരിട്ട് ആക്രമണം നടത്തി അടിച്ച് തകർത്തിരിക്കുന്നു. ടെഹ്റാനിലേക്ക് വലിയ രീതിയിൽ സർവസന്നാഹങ്ങളുമായിട്ടാണ് ഇസ്രായേൽ ഈ കഴിഞ്ഞ മണിക്കൂറിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇറാന്റെ വളരെ വളരെ പ്രധാനപ്പെട്ട I R G സിയുടെ, അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ആ സ്ഥാനത്തേക്ക്, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് തന്നെ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തി എന്നുള്ളതും കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇറാനിലെ സൈനിക സംവിധാനത്തെ തന്നെ നിയന്ത്രിക്കുന്ന I R G C അവർ അവർക്ക് ഏതു സമയത്തും എക്കാലത്തും ഏറ്റവും കൂറുള്ളത് പരമോന്നത നേതാവാരാണോ അവരോടായിരിക്കും. ഇറാനിൽ ഏത് രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായാലും ഈ പറയുന്ന I R G C പൂർണ്ണമായിട്ടും കടപ്പെട്ടിരിക്കുക ആ ഇറാനിലെ പരമോന്നത നേതാവിനോടായിരിക്കും. റൂഹുള്ള കൊമേനിയുടെ കാലം മുതലേ, റൂഹുള്ള കൊമേനിയുടെ കാലത്താണ് ഈ I R G C ഒക്കെ രൂപീകരിച്ചിട്ടുള്ളത്. ഇറാനെ സംബന്ധിച്ച് അവരുടെ വളരെ പ്രധാനപ്പെട്ട സായുധ സേന, സൈനിക സംവിധാനം ആ I R G സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് തന്നെ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ടെഹ്റാനിലെ എവിൻ ജയിലിലേക്ക് വലിയ ആക്രമണം നടത്തി. എവിൻ ജയില് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടുണ്ട്.
ഈ പറയുന്ന ഇറാനിലെ പ്രധാനപ്പെട്ട സകലതും തകർത്തോണ്ടിരിക്കുക. അതേപോലെ തന്നെ ഔദ്യോഗിക ചാനല്, അതായത് ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനലായിട്ടുള്ള I R I ബിയുടെ സ്റ്റുഡിയോയും ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് തകർത്തിരിക്കുന്നു. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അവരുടെ ഫോർദോ ആണവ നിലയത്തിലേക്കും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ കുറിച്ച് മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ വീണ്ടും ഇറാനെ ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങിയിരിക്കുന്നു. പസഫിക് സമുദ്രത്തിലെ ഗുവാമിലേക്ക് നീങ്ങുന്നതായിട്ട് വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇറാനിലേക്ക് അമേരിക്ക ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ ആദ്യ വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഇറാനെ ലക്ഷ്യമാക്കി ഈ പറയുന്ന പസഫിക് സമുദ്രത്തിലെ ഗുവാമി ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങി എന്നുള്ളത് തന്നെയായിരുന്നു. അതേപോലെ തന്നെയുള്ളൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ആക്രമണത്തിനും കൂടെ അമേരിക്ക കൃത്യമായിട്ട് തയ്യാറായിരിക്കുന്നു. അമേരിക്ക ഇറാനെ വീണ്ടും ആക്രമിക്കാൻ സകല സംവിധാനങ്ങളുമായിട്ട് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. അമേരിക്ക ഒരു ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു തലേ ദിവസം നമ്മുടെ അടുപ്പുകൂട്ടികള് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെയുള്ള സുഡാപ്പികളെയും മൗദൂദികളെയും ഇവിടെയുള്ള സകല ജിഹാദികളെ തീവ്ര ചിന്താഗതിക്കാരെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ യുദ്ധം ഇറാനെ തന്നെ, അതായത് ഖമേനിയെ തന്നെ നിയന്ത്രിക്കുന്നത് പോലുള്ള അടുപ്പുകൂട്ടി ചർച്ചകളാണ് നിരന്തരം വരാറുള്ളത്. ഇറാന്റെ ഇത്രത്തോളം വലിയ വിജയങ്ങൾ ഇറാൻ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അമ്മാതിരി ചർച്ചകളാണ് ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തം ഭാവനയിൽ നിന്ന് സൃഷ്ടിച്ചിവിടെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
റെജീം ചേഞ്ച് നമ്മളിപ്പോൾ തന്നെ മാറ്റും, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് സറണ്ടർ എന്നൊക്കെ ട്രംപ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പറച്ചിൽ മാത്രമാവുന്നത് നടക്കാത്തതിന് കാരണം എന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല എന്ന് ട്രംപിന് പോലും അറിയാം. അതുകൊണ്ടാണ്. അപ്പം ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത് ഇത്തരത്തിലുള്ള ചില അൺനോൺ കാര്യങ്ങളുണ്ട് ഇറാനെ പറ്റി, ലോകത്തിന് കൃത്യമായ ധാരണയില്ലാത്ത കാര്യങ്ങൾ ആണ് അവരെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നു ഈ രണ്ടാഴ്ച കഴിഞ്ഞാലും ട്രംപ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കുമെന്നൊക്കെ വാർത്ത വന്നതോടുകൂടിയിട്ട് ഈ അടുപ്പുകൂട്ടികളിലെ ഒരുതം വിളിച്ചു പറയാ, രണ്ടാഴ്ച കഴിഞ്ഞാലും ട്രംപ് ഒന്നും ഒന്നും ചെയ്യില്ല, അമേരിക്കയെ കൊണ്ടൊന്നും ഇറാനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല, പേടിയാണ്, ഭയമാണ്. അത്തരത്തിലായിരുന്നു ഇവരുടെ അടുപ്പുകൂട്ടി ചർച്ച. ഇത് പറഞ്ഞ് മണിക്കൂറുകൾ പിന്നിട്ടിട്ടില്ല, അതായത് ഇരുപത്തിനാല് മണിക്കൂർ പോലും ആവുന്നതിന് മുമ്പെയാണ് അമേരിക്ക വലിയ ആക്രമണം ഇറാനിലേക്ക് നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടുകൊണ്ടെങ്കിലും ഇവിടെയുള്ള മൗദൂദികളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും വ്യക്തമാക്കി ഒന്ന് മനസ്സിലാക്കുക. ഇവന്മാർ ഇവന്മാരുടെ ഭാവനയിൽ നിന്ന് തോന്നിയത് സൃഷ്ടിച്ച് ഇവിടെയുള്ള ജിഹാദികൾക്ക് എന്താണോ താല്പര്യം അതേ രീതിയിൽ ജിഹാദി മൈൻഡോട് കൂടിയിട്ട് സൃഷ്ടിക്കുന്നതാണ് ഇവരുടെ ഓരോ അടുപ്പ് കൂട്ടി ചർച്ച. ഇവരുടെ ഏതൊരു അടുപ്പ് കൂട്ടി ചർച്ചയെടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വിശദീകരിച്ചാൽ, നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്നു കാണിച്ചാൽ ഓരോന്നും ഒന്നിനും കൊള്ളാത്ത ഇതുപോലെയുള്ള തരികിട ആ ഒരു സാധനങ്ങളെ ഇവർ ചർച്ചയിലൊക്കെ മുന്നോട്ട് വെക്കാറുള്ളൂ. ഈ ഒരു കാര്യം തന്നെ കേട്ടാൽ പോരെ, എന്താണ് അന്താരാഷ്ട്ര തലത്തിലെ പൊളിറ്റിക്സ്, അതിൽ ഇറാൻ എന്ത് സ്ഥാനമുണ്ട്, അതിൽ അമേരിക്കയ്ക്ക് എന്ത് സ്ഥാനമുണ്ട്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധവുമില്ല, ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ അടുപ്പ് കൂട്ടിയിട്ട് പറയുക, ഓ ട്രംപ് ഒന്നും ചെയ്യില്ല, അമേരിക്ക ഒന്നും ചെയ്യില്ല. ഇവർക്കൊന്നും ഒരു ബോധവും ഈ വിഷയത്തിൽ ഇല്ല എന്നുള്ളത് ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര്, സുഡാപ്പികൾ ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് മതി നിങ്ങളുടെ ഇറാൻ ജയിച്ചോ എന്ന മൊണ്ണത്തരം പ്രചരിപ്പിക്കലേ എന്നതൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ബോധമുള്ള ഏതൊരാളും ഇറാനാണ് ഇവിടെ സംഭവം, ഇറാൻ ജയിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ബുദ്ധി വളർച്ചയെക്കുറിച്ച് ചിന്തിക്കൂ. അതേപോലെ തന്നെ അതൊക്കെ തന്നെ പുച്ഛിച്ച് തള്ളുകയുമാണ് ചെയ്യുക. നിലവിൽ ഇസ്രായേൽ ഇറാനിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പതിനഞ്ച് യുദ്ധവിമാനങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഫോർദോ ആണവ നിലയത്തിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. I R G സിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. അമേരിക്ക മറ്റൊരു ഭാഗത്ത് നിന്ന് ഇറാനെ ലക്ഷ്യം വെച്ച് നീക്കം തുടങ്ങിയിരിക്കുന്നു. ഇറാനെ വരിഞ്ഞ് മുറയ്ക്ക് ആക്രമിച്ച് വലിയ രീതിയിൽ തരിപ്പണമാക്കാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.